ബക്കർഖാന്റെ വീട്ടിലെ അത്ഭുതം കാണാൻ പോവുക കേട്ടോ. ഈ കാണുന്ന ബോക്സിൽ ബക്കർഖാന്റെ ഒരുപാട് ഒരു ലക്ഷം രൂപ വില വരുന്ന
വിറകിന്റെ അടുപ്പാണ്.
ഈ അടുപ്പിന്റെ ഒരു ചൊറുക്ക് വേറെ തന്നെയാണ്.
ആ
മൺകലത്തിലാണ്.
മൺകലങ്ങളും ഇതൊക്കെയാണ് നമ്മൾ കൂടുതലും ഉപയോഗിക്കാറുള്ളത്.
സ്റ്റോർ റൂമിൽ നിന്ന് നമ്മളൊരു അത്ഭുതത്തേക്ക് കയറി പോവില്ലേ?
അതെ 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 അതെ.
ആ, അത് നമുക്ക് കാണിച്ചു തരാം കേട്ടോ.
ആ ആ
ഹലോ സുഹൃത്തുക്കളെ, ബക്കറാക്കാൻ്റെ വീട്ടിലാട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബക്കറാക്കാൻ്റെ വീടിൻ്റെ പരിസരം കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോകൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് സുഹൃത്തുക്കൾ വന്നിട്ട് ചോ ചോദിച്ചു, നമ്മളെ ബക്കർഖാൻ്റെ വീട് കാണാൻ നല്ല ഭംഗിയുണ്ട്, ആ വീടിൻ്റെ ഉൾവശം നമുക്കൊരു വീഡിയോ ആയിട്ട് കാണിച്ചു തരും, ഉൾവശം കാണിച്ചു തരുമോ ചോദിച്ചപ്പോൾ ബക്കറാക്കാനോട് ഞാൻ പറഞ്ഞു. അപ്പോൾ ബക്കറാക്ക പറഞ്ഞു, അതിനെന്താ കുഴപ്പം, കാരണം ബക്കറാക്ക ഒരുപാട് കാലം പ്രവാസിയായിട്ടും അല്ലാതെയും കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു വീടാണ്, നല്ലൊരു ഭംഗിയുള്ള വീട്, അതിൻ്റെ ഉൾവശം നമുക്ക് എന്തായാലും കാണാം. അതിന് കാണിക്കണീന് ബക്കറാക്കാക്ക് എന്താ മോശം, എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
എനിക്ക് ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല, നമുക്ക് ഉൾവശം എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഏ തീർച്ചയായിട്ടും പോന്നോളി.
ആ,
ഇതാണ് ഓഫീസ് റൂം.
Office room.
ആരെങ്കിലുമൊക്കെ ഗസ്റ്റുകൾ വന്നാൽ ഇരിക്കാനും, ഇനി അഥവാ ആർക്കെങ്കിലും പോകാൻ പറ്റാത്ത ആളുകളുണ്ടെങ്കിൽ കിടക്കാനുമുള്ള ഒരു ചെറിയ സൗകര്യം. വലിയ ആഡംബരങ്ങളൊന്നുമില്ല, എന്നിരുന്നാലും അൽഹംദുലില്ലാ ഈ സൗകര്യത്തിൽ ഞാൻ തൃപ്തനാണ്.
ആ, തൃപ്തനാണ്.
ആ
പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഒരുപാട് വീഡിയോകളിൽ ഈ ഒരു റൂം അങ്കാണ്, ഒരുപാട് വീഡിയോകളിലുണ്ട്.
ഈ പല ആളുകളും കണ്ടിട്ടുണ്ടാവും. അതെ അതെ. എന്നാണ്ട് പോരി, അടുത്തത് കാണാം. ഇതാണ് നമ്മളെ ഡൈനിങ് ഹാള്.
ഹാള്, ഡൈനിങ് ഹാളൊക്കെ ഒരു ഡൈനിങ് സെറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ അടിയിൽ നല്ല ടൈൽസ് ഒന്നല്ല, നല്ല ഭംഗിയുള്ള ഒരു കാർപ്പറ്റ് വിരിച്ചിട്ടുണ്ട്.
ആ ടൈൽസ് ഒന്നുമല്ല. അതെ അതെ അതെ.
അതിലും ഭംഗി ഇതാ മുകളിൽ കണ്ടില്ല, അല്ലോ നല്ല. ഇത് ഏതാ മരം ബക്കർക്ക ഈ കാണുന്നത്?
ഇത് വെണ്ടേക്ക്.
ഈ മേലുള്ളതാ വെണ്ടേക്ക്.
ആ മേലുള്ള വെണ്ടേക്ക്
അതിന്റെ തട്ടുമ്പുറമൊക്കെ നമുക്ക് കാണാണ്ട് കേട്ടോ, കാണാണ്ട്.
കാണുന്നുണ്ട്.
പിന്നെതാ ഇനി അടുത്ത നമ്മള് രണ്ട് റൂമുകള്.
അടുത്ത് വന്നതാ ഇവിടെ ഒരു ബെഡ്റൂം.
ആ, ഇത് നല്ലൊരു ഭംഗിയുള്ള ഒരു ചെറിയൊരു ബെഡ്റൂം ഇവിടെ ഉണ്ട്.
ഒരു ചെറിയൊരു ബെഡ്റൂം.
പിന്നെ അതേപോലെ തന്നെ സീലിംഗ് ഇത് എന്താണ് ബക്കർക്ക? ഇതെന്ത് ബോർഡാണ്?
ഇത് ഇപ്പൊ ഇത് ഇറങ്ങുന്നില്ല, ആദ്യ കാലത്തൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ
ഇപ്പൊ ഈ ഫാഷനൊക്കെ എടുത്തു പോയി, വേറെ പുതിയ പുതിയ മോഡലുകളാണ്.
എടുത്തു പോയി. ആ ആ
ആ ഇനി അടുത്ത ബെഡ്റൂം ഇതാ ഇതാ
അടുത്ത ബെഡ്റൂം തൊട്ടടുത്ത ഒരു ബെഡ്റൂം ഉണ്ട്.
അടുത്ത ബെഡ്റൂമാണ്.
ആ ബെഡ്റൂം ഇതിൻ്റെ സീലിംഗ് വന്നിട്ട് നമ്മളെ മരത്തിന്റെ സീലിംഗ് ആണ് അല്ലേ?
ആ അതെ അതെ അതെ.
മരത്തിന്റെ സീലിംഗ് ആണ്. നേരെ നമുക്ക് അടുത്ത
ഇനി അടുത്ത റൂം കാണാം.
ബക്കർഖാന്റെ റൂം ഒരുപാട് സ്പെഷ്യൽ ആയിട്ടുള്ള റൂം കേട്ടോ ഈ കാണുന്ന റൂം.
ആ അതാണ് ഞാൻ ഇവിടെയാണ് ഇരിക്കല്, കണക്കും കാര്യങ്ങളൊക്കെ എഴുതാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ. അപ്പൊ ഇതാ ആ ഇതാണ് നമ്മളെ റൂം.
ഉപയോഗിക്കുന്ന റൂമില്ലേ. പിന്നെ ഒന്ന് പറയാനുള്ളത്, ബക്കർക്ക ഭയങ്കര എളിമുള്ള ഒരു മനുഷ്യനാണ്. കാരണം എല്ലാ റൂമിലും സീലിംഗ് അടിച്ചിക്കണ്. പാവം ബക്കർഖാൻ റൂമില് സീലിംഗ് ചെയ്തിട്ടില്ല, അതൊക്കെ മതിന്ന്.
ആ എൻ്റെ റൂം സെയിൽ ചെയ്തിട്ടില്ല. ആ ആ അതൊക്കെ മതി, അതൊക്കെ നിങ്ങൾക്ക് മറ്റുള്ള.
ബക്കർഖാന്റെ മേശ അടിപൊളിയാണ്.
അതെ. ആ
ഓൻ്റെ ഒരു കലക്ടർ മേശ എങ്ങനെയാണോ അതേമാതിരിയാണ് ബക്കർഖാന്റെ മേശ.
പിന്നെ നമ്മൾ പട്ടയ കള്ളാസ്, ഹൗസ് ടാക്സ് കെട്ടിയത്, മറ്റ് ആധാർ, എല്ലാ റെക്കോർഡ്സും ഇതിലുണ്ടാവും.
ഇതിലുണ്ടാവും.
ആ കണ്ടോ?
എന്താ എന്താ സെറ്റപ്പിലാ വെച്ചിട്ട് നോക്കിയേ.
അതേപോലെ ration card, voter I D മറ്റുള്ളതൊക്കെ ഇതാ ഇതിലുണ്ടാവും.
ഏ.
യോ പൈസ.
കോടികൾ കോടികളുണ്ട് ഗൈസ്.
ആ ആ ബാങ്ക് പാസ്ബുക്ക് ഇതൊക്കെ ഇതിലുണ്ടാകും. ഏ
എന്തായാലും ബക്കർക്ക എനിക്ക് മ- ഇത് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ഒരു ബക്കർക്ക് പൊതുവെ ഒരു ഭയങ്കര ഒരു അച്ചടക്കം കൂടുതലുള്ള ഒരാളാണ്, ഏ, വൃത്തി കൂടുതലുള്ള ഒരാളാട്ടോ.
അവർ ഡിസിപ്ലിൻ, ഒരു അച്ചടക്കം. ആ അതെ അതെ.
അത് ബക്കർഖാന്റെ ഈ മേശമ്മ നോക്കിയാൽ കറക്റ്റ് അറിയാം. ഏത് ടൈമും ഇങ്ങനത്തെ കേട്ടോ. ഇതൊന്നൊരു പേപ്പർ ഇങ്ങനെ മടങ്ങിയാ ബക്കർക്കാക്ക് ഇഷ്ടല്ല.
മടങ്ങി എനിക്കറിയാം എനിക്കറിയാം.
പിന്നെ ബക്കർഖാന്റെ റൂമിലുള്ള സ്പെഷ്യൽ ഐറ്റം ഒരു പ്രവാസി ആയതോ പ്രവാസ ആ ആ ആ
ആ അത് അതെ, പ്രവാസിയായിരുന്നു. അപ്പൊ ഇത് ഇവിടെ വാങ്ങാൻ കിട്ടുമല്ലോ എനിക്കറിയില്ല, ഗൾഫിൽ നിന്ന് കൊടുന്നതാണ്.
ആ ആ ആ ആ ഫുള്ള് അയൺ ചെയ്ത് വെച്ചിട്ട് ആ ആ ഒന്നും ചെയ്യൂല.
അപ്പൊ നമ്മളെ ഷർട്ട് ഫാൻ്റെ കാര്യങ്ങളൊക്കെ ഹാങ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ചളി പാറയെ ഒന്നും ചെയ്യൂല. ഏ
ആ കാര്യങ്ങൾ പിന്നെ റാക്കിൽ കുറച്ച് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഓരോ കാര്യങ്ങളൊക്കെ.
പിന്നെ ബക്കർഖാന്റെ അടുത്തൊരു കളക്ഷനാണ് ദാ ഈ കാണുന്ന സംഭവങ്ങൾ. അത്തറ് വിലപിടിപ്പുള്ള ഒരുപാട് അത്തറുകളുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ കളക്ഷനുകളുണ്ട് അത്തറിന്റെ.
ഏ അത് സംസം വെള്ളം.
പിന്നെ ഇതെന്താ ബക്കർക്ക ഈ കാണുന്ന ഇവിടെ? സംസം വെള്ളം.
ആ അത് അതെ അതെ.
അതൊരു വീട്ടിൽ നിർബന്ധമുള്ള കാര്യമാണ് അല്ലേ?
അപ്പൊ മരം വന്നപ്പോൾ കൊടുന്ന തന്നാണ്.
കൊടുന്നല്ലേ?
ഒന്ന് നമ്മൾ അയൽവാസി കുഞ്ഞാൻ തന്നാണ് ഇത്.
അതെ, കൊടുന്നതാണ് അല്ലേ?
ഇത് മരം വന്നപ്പോൾ കൊടുന്ന തന്നാണ്. ആ പിന്നെ സ്പെഷ്യലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ഒരുപാട് നമ്മളെ ഗൾഫ് ജീവിതത്തിന്റെ കഥ പറയുന്ന എക്കോലക്ക് പെട്ടി.
എന്താണ് സ്പെഷ്യല്? ആ ആ ആ ആ
അതേപോലെ കണ്ടോ, ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉപയോഗിച്ച എല്ലാ സ്പ്രേ കുപ്പികളും ഇതിലുണ്ട്.
ആ ആ ആ ആ
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏകദേശം ഒരു ഒരു ലക്ഷം ഉറുപ്പ്യൻ്റെ അടുത്ത്.
ഓ അല്ലാ. ആ ഈ കാണുന്ന ബോക്സിൽ ബക്കർ ഖാന്റെ ഒരുപാട് ഒരു ലക്ഷം രൂപ വില വരുന്ന സ്പ്രേ ഐറ്റംസിന്റെ ഒക്കെ
ആ വേണമെങ്കിൽ കാണിച്ചു തരാം. സ്പ്രേ അല്ല, സ്പ്രേ ഉപയോഗിച്ച ബോട്ടിലുകൾ ഒഴിവാക്കാൻ തോന്നുന്നില്ല തോന്നുന്നില്ല.
ബോട്ടിലുകളുടെ തോന്നുന്നില്ല, അതുണ്ട്. അത് നമ്മൾ സെപ്പറേറ്റ് ഒരു വീട് നമ്മളിൽ വരും.
അതെ അതെ അതെ.
അത് അതായിട്ട് അതുപോലെ തന്നെ നേരെ അപ്പുറത്ത് ബക്കർ ഖാന്റെ പ്രവാസ ലോകം.
ആ പണ്ടത്തെ ഗൾഫുകാർ, ഇപ്പോഴത്തെ ഗൾഫുകാർ ഇങ്ങനെ കൊണ്ടുവരില്ല.
ആ ആ കൊണ്ടുവരൂല.
പണ്ടത്തെ കണ്ടത് ഇത് എക്കോലക്കിന്റെ ഇതാണ്.
ആ ആ
അതുമല്ല ഇതിന്റെ ചാവിയൊക്കെ ചാവില്ല, ഇതിനൊക്കെ എ ടി എം മാതിരി ചിപ്പിട്ട് വലിക്കുന്നതാണ്.
ചാവില്ല. ആ ആ ആ ആ.
കണ്ടോ?
ഇതിന്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ നമ്മളെ ചാനലിൽ വരും.
ആ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അതും ഇത് കാരണം അത് പ- ഒരുപാട് കഥകൾ പറയണ്ട പറയാനുണ്ട് ആ ഇതിന്.
കഥകൾ പറയാറുണ്ടായിന്. ആ
അതുകൊണ്ട് അത് സെപ്പറേറ്റ് നമ്മളിലൊരു ചാനലിൽ.
ഇനി
അതുപോലെ തന്നെ ബക്കറാക്കാൻ റൂമിലുള്ള ഇങ്ങോട്ട് ഇതാ ഇവിടെ ഇതാ ഒരുപാട് ആൽബങ്ങൾ നമ്മളെ ഏർ, പഴയ ഒരുപാട് പരിപാടികളുണ്ട്.
അത് പഴയ ആൽബങ്ങൾ.
എത്ര വർഷം പഴക്കമുണ്ടാവും ആൽബങ്ങൾക്കൊക്കെ?
ഈ ആൽബങ്ങൾക്കൊക്കെ എൺപത്തി ആറ് മുതലുള്ള പഴക്കമുണ്ട്.
പഴക്കമുണ്ട്. എൺപത്തി ആറ് വർഷത്തിലുള്ള ഒരുപാട് ഫോട്ടോകൾ അതിലുണ്ട്.
എൺപത്താറ് ആ എൺപത്താറ് മുതലുള്ളതുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്. അതിൻ്റെ ഒക്കെ ഒരുപാട് ഫോട്ടോ നമ്മൾ ഇട്ടിട്ടുണ്ട് നമ്മളെ ചാനലിൽ അല്ലേ?
ഇട്ടിട്ടുണ്ട്. ഇനിയും നിങ്ങൾ കാണാത്ത ഫോട്ടോസ് ഒരുപാടുണ്ട്.
അത് നമുക്ക് കാണണം, ഒക്കെ നമുക്ക് കാണണം.
ആയിക്കോട്ടെ, കാണാം. ഇവ പെട്ടെന്ന് കരണ്ട് പോവുകയാണെങ്കിൽ നമ്മൾ പെരിന്തൽമണ്ണയിലുള്ള ഹംസപ്പാനൊക്കെ കൂട്ടുകാർ ബാബു തന്നാണ് എമർജൻസി
ഉം, ആ, ആ.
Remote work.
Remote work. പടച്ച് ഇതാ കണ്ടോ, അതൊരു എമർജൻസിയാണ്.
അയ്യവ. ആ, ആ, ആ.
ഇതും ഒരു എമർജൻസിയാണ്.
ആ, അത് അതും ലൈറ്റാ.
ആ ഇതും ലേറ്റാണ്.
ആ, ആ,
കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ, അതായത് ചപ്പ് കൂട്ടുന്ന മെഷീൻ്റെ ബാറ്ററിയാണിത്.
ആ.
കിച്ചണിക്ക് വരും.
കിച്ചണ് നമുക്ക് പരിചയപ്പെടാം.
ആ ഇതാണ് അതെ, ഇതാണ് നമ്മൾ ഹൈടെക് കിച്ചൺ.
ഹൈടെക് കിച്ചൺ ബക്കർഖാന്റെ. ഒരുപാട് ബക്കർക്ക കഷ്ടപ്പെടുന്നത് പെരയില് ബക്കർക്ക കൂടുതൽ കഷ്ടപ്പെടുന്ന സ്ഥലം.
അപ്പോൾ അതെ, അപ്പൊ ഞാനും എൻ്റെ പെണ്ണുങ്ങളും കുട്ടികളും ഉള്ളെങ്കിൽ പിന്നെ ഡൈനിങ് ഹാളിൻ്റെ ആവശ്യമില്ല, അല്ല ഡൈനിങ് ടേബിളിൻ്റെ അങ്ങോട്ട് ഇരിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല ആവശ്യം അതിനായിട്ട് ഇവിടെ ടേബിള്.
ഞങ്ങൾ രാത്രി ഇതാ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കും. ആരെങ്കിലും ഗസ്റ്റ് വരികയാണെങ്കിൽ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കും. ചെറിയൊരു കരണ്ട് അടുപ്പുണ്ട്, ഗ്യാസ് അടുപ്പുണ്ട്. ഇത് കൂടുതൽ ഉപയോഗിക്കാറില്ല. ഉപയോഗിക്കൽ നമ്മളെ വിറകിൻ്റെ അടുപ്പാണ്.
ഈ അടുപ്പിന്റെ ഒരു ചൊറുക്ക് വേറെ തന്നെ.
ആ
മൺകലത്തിലാണ്.
മൺകലങ്ങളും ഇതൊക്കെയാണ് നമ്മൾ കൂടുതലും ഉപയോഗിക്കാറുള്ളത്. ഇനി വരും സ്റ്റോർ റൂം.
സ്റ്റോർ റൂം. പക്ഷെ വേറൊന്നും കൂടി ഉണ്ട്.
ആ
സ്റ്റോർ റൂമിൽ നിന്ന് നമ്മളൊരു അത്ഭുതത്തേക്ക് കേറി പോവില്ലേ?
അതെ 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 ആ ആ ഇത് അപ്പൊ നമ്മളെ പാത്രങ്ങളൊക്കെ വെക്കാനും അരി മറ്റുള്ള സാധനങ്ങൾ ഒക്കെ വെക്കാനും പറ്റിയ റൂം, അത്യാവശ്യം വലുപ്പമുള്ള.
ആ, അത് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ആ ആ ആ അത്യാവശ്യം വലുപ്പമുള്ള സ്റ്റോർ റൂമാണ്.
ഇനിയിപ്പോ കൂടുതൽ കൂട്ടുകുടുംബങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നേരെ ഇതുമ്മ കൂടെ മേലക്കാണ് കയറ്റി വിടും.
കയറ്റി വിടും,
കയറ്റി വിട്ടിട്ട് നിരത്തി പായിട്ട് അവിടെ കിടക്കാം.
അവിടെ കടത്തും.
ആ
ആ,
എവിടെ അന്ന് കണ്ടാലോ നമുക്ക് കേറി
ആ നമുക്ക് കാണാലോ വരി.
ബക്കർഖാന്റെ വീട്ടിലെ അത്ഭുതം കാണാൻ പോവുക കേട്ടോ. ആ, ഇതാ.
തല മുട്ടിട്ട് നോക്കണം.
അയ്യോ അയ്യോ, തല മുട്ട നോക്കണം ഹൈറ്റ് ഉള്ളവര്.
അപ്പോൾ മഴക്കാലം വന്നാൽ നമുക്ക് തിരുമ്പി തോരാടാൻ, അതേപോലെ നമ്മളെ പാ സാധനങ്ങളൊക്കെ വെക്കാൻ കാര്യങ്ങളും, അതേപോലെ കുട്ടികളൊക്കെ കൂടുതൽ വല്ല കല്യാണം അങ്ങനെയുള്ള പരിപാടി ഉണ്ടെങ്കിൽ കൂട്ടുകുടുംബങ്ങളൊക്കെ വരുമല്ലോ.
അയ്യോ, ആ ആ ആ ആ ആ ആ
അപ്പോൾ ഇവിടെ നിരത്തിന് പായിട്ട് കൊടുത്താൽ സുഖമായി കടന്നോളും.
ആ ആ
പിന്നെ ഇനി അതുപോലെ ഏത് വേനലാണെങ്കിലും ഓടല്ലേ ചൂടുണ്ടാവില്ല.
ചൂടുണ്ടാവില്ല, ചൂടിന്റെ ഇതുണ്ടാവില്ല അല്ലേ സുഹൃത്തുക്കളെ?
ആ
ഇതാണ് തോക്ക് കേട്ടോ. എ കെ ഫോർട്ടി സെവൻ ആണ് ഈ കിടക്കണത് ബക്കർ.
കടക്കണ
ആ, ഇവിടെ കണ്ടൊരു സംഭവം ഉണ്ട് കേട്ടോ, അതൊന്ന് കാണിച്ചു തരാം. ഇത് കൂടുതൽ ഇപ്പൊ ഇല്ല. നോക്കി ഈ സംഭവം കണ്ടോ? ഏ ഇത്തരം വളക്കുകള് പണ്ട് ആ ആ ആ അല്ല, ഇത് ഇല്ല.
ആ അതൊക്കെ നമ്മളെ കുടുംബ സ്വത്താണ്. ഏ അപ്പൊ അങ്ങനത്തെ വിളക്കുകളില്ല, ഉണ്ടല്ലേ?
എൻ്റെ വീട്ടിലൊന്നുണ്ട് ഇതേപോലത്തെ ചെമ്പ് കളറുള്ള ഒരു സംഭവമുണ്ട്.
ആ ആ ആ
അതുപോലെ തന്നെ വേറൊരു സംഭവം കണ്ടതാ, ഉപ്പിലിട്ട മാങ്ങ.
മാങ്ങ
വല്ല വൈനുണ്ടാക്കാനുള്ള പരിപാടി ഉണ്ടോ അവിടെ?
മാ
അല്ല അല്ല അല്ല, ഇത് ഉപ്പിലിട്ട് വെക്കും. അപ്പൊ കുട്ടികളൊക്കെ വരുമ്പോ നമുക്ക് മാങ്ങച്ചാർ ഏത് സീസണിലും ഇവിടെ ഉണ്ടാവും.
ആ ആ ആ ഇത് ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ്.
അതെ അതെ. ആ പിന്നെ നമ്മളെ
ഇത് ഇപ്പോഴും വീട്ടിലുള്ള ആളുകൾ തീർച്ചയായിട്ടും ഒരു കമന്റ് ചെയ്യണം കേട്ടോ. ബക്കർഖാന്റെ വീട്ടിൽ നിന്നുള്ളതാണ്, ഇതൊരിക്കലും ഒഴിവാക്കരുത് കേട്ടോ ബക്കർഖാൻ.
ഏയ് ഒരിക്കലും ഒഴിവാക്കൂല. അതാ അതിൻ്റെ അടുത്ത് ഇപ്പോഴും ഉപയോഗിക്കണം.
കാരണം ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അതിന്റെ ആ മണ്ണെണ്ണ ഉണ്ട്, അവിടെ മണ്ണെണ്ണ ഉണ്ട്.
മണ്ണെണ്ണ കണ്ടെങ്കിൽ കറണ്ട് ഇല്ല എന്ന് വെച്ചാൽ അത് ഉപയോഗിക്കും.
ആ ആ
എമർജൻസി ഉപയോഗിക്കും. കിച്ചണിൽ ഈ വിളക്കുകൾ ഉപയോഗിക്കാം.
ആ ആ ആ അപ്പൊ സുഹൃത്തുക്കളെ, ബക്കർഖാന്റെ വീട്ടിന്റെ ഉള്ളിൽ ഒരുപാട് നല്ല അടിപൊളി വിശേഷങ്ങൾ നമ്മൾ കണ്ടു. ഇനി പുറത്തുള്ള നല്ല ഒരുപാട് വിശേഷങ്ങളുണ്ട്. അത് അടുത്തൊരു പാർട്ടി നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ.